Good morning. അപ്പോൾ ഇന്ന് ജനുവരി 18 ഇന്നെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ ഒരു വർഷം സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കുഞ്ഞു കുഞ്ഞു പിണക്കത്തിൻ്റെയും ഒക്കെ ആയിട്ട് 1 ഇയർ തികഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണോ കിട്ടിയത് കണ്ണനെ തന്നെ കാണാൻ പോവാ. ഗുരുവായൂർക്ക് പോവാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അവിടെ ആയിരിക്കണം നമ്മുടെ ആനിവേഴ്സറി എന്നൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അത് സാധിക്കാനായിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ഇനിയും ദൈവാനുഗ്രഹം കൊണ്ട് കുറേ വർഷം ഇങ്ങനെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 7 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. കുറച്ച് ലേറ്റായിപ്പോയി, 8:30 9 മണിയായിപ്പോയി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കൈ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലേ.
അച്ഛൻ്റെ പെട്ടി കൊണ്ട് കീറി. പോവാപ്പാ.
അപ്പോൾ we can start.
പോവാപ്പാ. അങ്ങനെ കല്യാണം കഴിഞ്ഞ ഹോട്ടലിൽ തന്നെ നമ്മൾ റൂം.
അതെ, അവിടെ തന്നെ റൂം എടുത്ത് ന്യൂസ് ദേ ഇവിടെ നിന്നാ കല്യാണം കഴിഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഗുരുവായൂരെത്തി. ഇനി ഒന്ന് ഫ്രഷായിട്ട് കണ്ണനെ കാണാൻ പോകണം അല്ലേ?
സെയിം ദിവസം റീക്രിയേറ്റ് ചെയ്യാൻ നോക്കണം, നടക്കുമെന്നറിയില്ല, നോക്കാം.
അതെ, സാരി ബ്ലൗസ് കയറുന്നില്ല, ഞാൻ വണ്ണം വെച്ചു. സാരി കൊണ്ടുവന്നിട്ടുണ്ട്, കയറ്റി നോക്കണം. തലേ ദിവസത്തെ ഡ്രസ്സൊക്കെ ഓക്കെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കൊടുത്തിട്ടൊന്ന് പോയി നോക്കണം അല്ലേ?
അതെ,
അപ്പോൾ ദേ ഞങ്ങൾ റൂമിലെത്തി. ഇനി ഒന്ന് റെഡിയായിട്ട് പോയി കണ്ണനെ കാണാം. അപ്പോൾ റെഡിയായിട്ട് കാണാം, bye.
same room, same room.
അതെ, to the surprise, same room തന്നെ കിട്ടി. ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭഗവാനായിട്ട് റീക്രിയേഷൻ ഫുള്ളാക്കി തന്നു.
അതെ.
അപ്പോൾ കല്യാണത്തിന് ഞാനും അച്ഛനും അമ്മയൊക്കെ നിന്ന റൂം തന്നെ ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അറിഞ്ഞില്ല ഫ്ലോറാണെന്നും ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ അത് കിട്ടിയപ്പോൾ എല്ലാം കൊണ്ടും ഭഗവാന്റെ ഒരു കയ്യൊപ്പും കൂടെ ആയിട്ട് നമുക്കൊരു റീക്രിയേഷൻ ആഗ്രഹിച്ച് ഞങ്ങൾക്ക് ഭഗവാൻ അത് സാധ്യമാക്കി തന്നു കേട്ടോ ഫുള്ളായിട്ട്. അപ്പം ഞങ്ങൾ കുളിച്ച് ഫ്രഷായിട്ട് തലേ ദിവസം നമ്മുടെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ കണ്ണനെ കാണാൻ പോയി. പക്ഷെ അകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ദിവസം നിർമ്മാല്യം തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കൂടുതലും വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഫോണൊക്കെ റൂമിൽ വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അറിയാമല്ലോ ഗുരുവായൂർ ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോസൊക്കെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ.
സോ ഞങ്ങൾ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോയായിരുന്നു 2 മണിക്ക്. അല്ലേ? അതെ, 2 മണിക്ക്.
12:30 1 മണി സമയത്തൊക്കെ എണീറ്റൊക്കെ കിടക്കരുത്. പക്ഷെ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റുമോ?
അത് ഇപ്പം വന്ന് പോയി വന്നിട്ട് പിന്നെ കിടന്നുറങ്ങി. ഇപ്പോൾ 9 മണിക്ക് പാപ്പ തന്നെ പോവാം തൊണ്ടിട്ട് വരാം.
അപ്പോൾ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോയ വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ രാവിലെ എണീറ്റ് റെഡിയായി പെട്ടെന്നാണ് കേട്ടോ പോയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമത് മാല ഇടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം ഞങ്ങൾ പോയി മാലയൊക്കെ വാങ്ങി. ഞങ്ങൾക്കൊരു ചെറിയ ആഗ്രഹമായിരുന്നു, ഒരു 750 കൊടുത്താൽ മണ്ഡപത്തിൽ കയറി ഇടാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ആവശ്യമില്ലാന്ന് വിചാരിച്ച് ഞങ്ങൾ കണ്ണന് മുന്നിൽ ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി ഞങ്ങൾ മാല ഇട്ടു. ശരിക്കും ഹാപ്പി ആയിട്ടോ. അടുത്ത വർഷം ഇതുപോലെ തന്നെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സാധിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ കൂടെ ഉണ്ടാവുമല്ലോ.
പോലാം.
പോവാം.
അടുത്ത കൊല്ലം വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കണം.
അതെ, അപ്പം ഗുരുവായൂരിൽ ഇറങ്ങുക. അപ്പം അങ്ങനെ എല്ലാം മംഗളമായി നടന്നു. നിർമ്മാല്യം കണ്ട് ഭഗവാനെ നന്നായിട്ട് തൊഴുതു. കദളിക്കൊലയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് മാലയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന്. എന്നിട്ട് നേരെ പഴയിടത്ത് പോയി നല്ലൊരു സദ്യ കഴിച്ചു. എന്തായാലും ആനിവേഴ്സറി അല്ലേ, ഇപ്പോൾ ഒരു സദ്യ കഴിച്ചേക്കുന്നുണ്ട് അങ്ങോട്ട് പോയി. എൻ്റെ അഭിപ്രായത്തിൽ ആ ഗുരുവായൂർ സൈഡിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് ഇവിടെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാൻ നല്ല സൂപ്പർ സദ്യയാണ്. ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. കൺമണിയുടെ ചോറുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെയായിരുന്നു ഫുഡ് കഴിച്ചത്. നല്ല അടിപൊളി സദ്യ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഒന്ന് ഫ്രഷായി അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കമ്മണിയായിട്ടൊക്കെ കുറേ കളിച്ചിട്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ചേച്ചിയും ചേട്ടനും കൂടെ സർപ്രൈസ് ഒരുക്കി വെച്ചിരുന്നു കേട്ടോ. അവർ ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു, ആരാർക്ക് കൊടുക്കണം, ആര് ഞങ്ങൾക്ക് തരും എന്നുള്ളത്. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് നല്ലൊരു അടിപൊളി വെഡിങ് ആനിവേഴ്സറി തന്നെയായിരുന്നു കേട്ടോ. ഭഗവാൻ ഇത്രയും ഇതായിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് സന്തോഷമായിട്ട് എല്ലാം മംഗളാക്കി തന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോയി. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനൊക്കെ ട്രീറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഹാപ്പിയായിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ പപ്പ ചേച്ചിയും ചേട്ടനും കിങ്ങിണിയും അമ്മയൊക്കെ ആയിട്ട് പുറത്ത് പോയി. അവർക്കും ട്രീറ്റ് കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാം കൊണ്ടും ഹാപ്പിയായി. പിന്നെ ചേച്ചിയും ചേട്ടനും ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്യൂട്ടായിട്ടുള്ളൊരു കൃഷ്ണൻ്റെ ആദ്യം. അപ്പോൾ എല്ലാം കൊണ്ടും ഹാപ്പി ആയിരുന്നു. നല്ലൊരു വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എന്നും ഭഗവാന്റെ ഈ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കണേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, thank you.